ഇന്ത്യൻ സുപ്രീം കോടതി 2014-ൽ Arnesh Kumar versus state of Bihar എന്ന് പറയുന്ന ഒരു നിർണായക വിധിയിൽ കർക്കശമായിട്ട് പോലീസിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. 7 വർഷത്തിന് മുകളിലുള്ള ഒഫൻസ് മാത്രമേ റിമാൻഡിന് കൊണ്ടുപോയിക്കോളൂ. ഇത് 7 വർഷത്തിന് മുകളിലോ താഴെയോ ഉള്ളത് കൊണ്ടുപോയാൽ contempt ആണെന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ കേരളത്തിലെ DGPയും കേരളത്തിലെ ഹോം മിനിസ്റ്ററും ഹോം സെക്രട്ടറിയും താഴോട്ടുള്ള എല്ലാവരും പോലീസുകാർക്ക് സുപ്രീം കോടതിയുടെ DK bus guide lines ആണെങ്കിലും അറസ്റ്റ് ഗൈഡ് ലൈൻസ് ആണെങ്കിലും അർണേഷ് കുമാറും വയലേറ്റ് ചെയ്യാനായിട്ട് മൗന സമ്മതം കൊടുത്തിരിക്കുന്നു എന്നുള്ളതിന് നിരവധി കേസുകൾ എൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം സുപ്രീം കോടതിയിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യും. രാഹുൽ ഈശ്വറിന്റെ കേസും റിപ്പോർട്ട് ചെയ്യും. DGPക്കും സിറ്റി പോലീസ്